Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമകൾക്കു പിറകിലെ രസകരമായ കഥകളും കൗതുകങ്ങളുമെല്ലാം കണ്ടെത്തുന്നതിൽ സോഷ്യൽ മീഡിയയ്ക്ക് പ്രത്യേക താല്പര്യം തന്നെയുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ആദ്യ കാഴ്ചയിലൊന്നും പ്രേക്ഷകർ ശ്രദ്ധിക്കാതെ പോയ രസകരമായൊരു കാര്യം വെളിച്ചത്തു കൊണ്ടുവരികയാണ് സോഷ്യൽ മീഡിയയിലെ സിനിമാ ആസ്വാദകർ. സുരേഷ് ഗോപി നായകനായ ഭൂപതി എന്ന ചിത്രത്തിലെ ഒരു രംഗമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമയിലെ ഒരു രംഗത്തിൽ ദേവൻ തന്റെ പേഴ്സ് എടുത്ത് സുരേഷ് ഗോപിക്ക് നേരെ നീട്ടി പേഴ്സിനകത്തു വച്ച ഒരു കുട്ടിയുടെ ചിത്രം കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ ലക്ഷ്മിക്കുട്ടി, ഇപ്പോൾ നിന്റെ ഭാര്യ ലക്ഷ്മി. ലക്ഷ്മിക്കുട്ടിക്ക് ഒരു വയസ്സുള്ളപ്പോഴാണ് ഈ ഫോട്ടോ എടുത്തിരിക്കുന്നതെന്നാണ് ഫോട്ടോ കാണിച്ചുകൊണ്ട് ദേവൻ പറയുന്നത്. എന്നാൽ ആ ഫോട്ടോ യഥാർത്ഥത്തിൽ ആരുടേതാണെന്ന് കണ്ടെത്തുകയാണ് സോഷ്യൽ മീഡിയ. ബോളിവുഡ് താരം ഷാറൂഖ് ഖാന്റെ കുട്ടിക്കാല ചിത്രമാണിത്. ഷാറൂഖ് പോലും അറിയാതെ അഭിനയിച്ച മലയാളം സിനിമയിലെ ഒരു റോൾ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ ഫ്രീയായി അഭിനയിച്ച ചിത്രം. ലക്ഷ്മിക്കുട്ടിയല്ല ലക്ഷ്മിക്കുട്ടൻ എന്നിങ്ങനെ രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. ഈ രംഗങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചിരി പടർത്തുകയാണ്. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമകളിലൊന്നാണ് ഭൂപതി. ജോഷി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദേവൻ, പ്രിയാരാമൻ, കനക എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ലക്ഷ്മിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കനകയായിരുന്നു. ലക്ഷ്മിയുടെ അമ്മാവനായ ലോറൻസ് അഥവാ കൃഷ്ണവർമ്മ തമ്പുരാനായിട്ടാണ് ദേവൻ ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്.